വേത്ഥത്വം സൗമ്യ തത്സർവം തത്വതസ്തദനുഗ്രഹാത്. ബ്രൂയുസ്നിഗ്ധസ്യ ശിഷ്യസ്യ ഗുരവോ ഗുഹ്യമപ്യുത. തത്ര തത്രാഞ്ജസാ യുഷ്മൻ ഭവതാ യദ്വിനിശ്ചിതം. പുംസാമേകാന്തതഃ ശ്രേയസ്തന്നഃ ശംസിതുമർഹസി. പ്രായേണാൽപായുഷः സഭ്യകലാവസ്മിൻ യുഗേ ജനാः. മന്ദാः സുമന്ദമതയോ മന്ദഭാഗ്യാ ഹ്യുപദ്രുതാः.
നിങ്ങൾ വിധേയത്വമുള്ള ശിഷ്യനായതിനാൽ ആത്മീയ ഗുരുക്കന്മാർ നിങ്ങൾക്ക് സൗമ്യനായ ഒരു ശിഷ്യൻ നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങളും നൽകി. അതിനാൽ നിങ്ങൾ അവരിൽ നിന്ന് ശാസ്ത്രീയമായി പഠിച്ച അറിവുകളെല്ലാം ഞങ്ങൾക്ക് പകർന്നു തന്നാലും. അങ്ങ് വർഷങ്ങളോളം ആത്മീയ പരിജ്ഞാനം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടതിനാൽ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞങ്ങളോട് വിശദീകരിച്ചു തന്നാലും. ഈ കലിയുഗത്തിൽ മനുഷ്യർക്ക് ആയുസ് കുറവും വഴക്കുണ്ടാക്കുന്നവരും അലസരും വഴിതെറ്റിയവരും ഭാഗ്യമില്ലാത്തവരും എല്ലാറ്റിനുമുപരിയായി എപ്പോഴും അസ്വസ്ഥരുമാണ്.